ജാഫർക്കയുടെ ഒരു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഇത് ജാഫർക്കയാണെന്നുള്ളത് orumbattavan അല്ലേ?
അല്ല, അങ്ങനെ ഒ- ഒരുമ്പെട്ടവൻ ഞാനെന്ന് പറഞ്ഞില്ലല്ലോ, ഒരിക്കലും പറയല്ല.
ആ.
ഇതിനകത്ത് അങ്ങനെയല്ല ഇതിൻ്റെ റൂട്ട് പോകുന്നത്. ഇതിനകത്ത് ആ, ഒരുമ്പെട്ടവൻ ആരാന്ന് സിനിമ കാണുമ്പോഴറിയാം. അതല്ലേ ഈ പേരിന് തന്നെ നിങ്ങൾ ചോദിച്ച എല്ലാവരോടും പറഞ്ഞു ഈ ഒരുമ്പെട്ടവൻ എന്താ, ഒരുമ്പെട്ടവൻ എന്താ, ഒരുമ്പെട്ടവൻ എന്താ. അപ്പം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ പോയില്ലേ, അപ്പോൾ orumbattavan എന്താ? അപ്പോൾ സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് കണ്ടിട്ട് ഒരുമ്പെട്ടവൻ്റെ അതിനെക്കുറിച്ച് സംസാരിക്കും. പിന്നെ അതാണ് ഒരുമ്പെട്ടവൻ. ഒരുമ്പെട്ടവൻ്റെ അർത്ഥം മനസ്സിലായാൽ മതി എല്ലാവർക്കും. എല്ലാം നമ്മൾ പറഞ്ഞില്ലേ, എല്ലാം എല്ലാം ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സാഹചര്യവശാലൊക്കെ ഒരുമ്പിട്ടിറങ്ങൂലേ, ഞാനിന്നത് ചെയ്യുമെന്നും പറഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ വരുന്നൊരു സംഭവം. അതിനകത്ത് ആരാണിത് ഒരുമ്പിട്ടേക്കണം എന്നുള്ള കാര്യം മൂന്നാം തീയതി കഴിയുമ്പോൾ അറിയാം, മൂന്നാം തീയതിക്ക് അറിയാം.
ജാഫ്രിക്ക പൊതുവേ നമ്മൾ റിയൽ ലൈഫിൽ ഒരുമ്പെട്ടവൾ എന്നുള്ളൊരു പദമാണ് ഉപയോഗിക്കുന്നത്. orumbattavan അങ്ങനെ അധികം ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പം ഈ ഒരു സിനിമയിൽ അപ്പം അതിന് എത്രത്തോളം പ്രാധാന്യം?
അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ആ, ഈ ഒരുമ്പെട്ടവനാണായിരിക്കും, പെൺ സൈഡിലേക്ക് പോകുന്നില്ല. ഒരുമ്പെട്ടവനെന്ന് നമ്മൾ പേര് വിട്ടിട്ടില്ല, ഒരുമ്പെട്ടവൻ. അപ്പം ഇതിനകത്തുള്ള സ്ത്രീ ദേ ഈ കുട്ടിയോ ആ കുട്ടിയോ അപ്പുറം ഇരിക്കുന്ന കുട്ടിയോ ഒന്നുമല്ല, ഒരാണായിരിക്കും ഇതിനകത്ത് ഒരുമ്പെട്ട. ചിലപ്പോൾ ഇദ്ദേഹമായിരിക്കാം, അല്ലെങ്കിൽ ഇതിന്ന് അങ്ങേറ്റത്തിരിക്കുന്ന മാമുക്കോയക്കയുടെ മോനായിരിക്കാം, അല്ലെങ്കിൽ പ്രശ്നം എന്താ എന്താ ബോസ് വിനോദ് ബോസായിരിക്കാം, അതിൽ ഇവിടെ പറ്റില്ല, ആ പിന്നെ ഞാനായിരിക്കാം, പിന്നെ അങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇതിനകത്ത് ബാ- ബാക്കി വരാത്ത ആളുണ്ട്, ജോണി ആന്റിച്ചനുണ്ട്, പിന്നെ കോഴിക്കോട് സുധീഷ് സ- സുധീഷ് സാറുണ്ട്, പിന്നെ ഇങ്ങനെയുണ്ട് indrans ചേട്ടനുണ്ട്. ഇതിലാരാന്നുള്ള കാര്യം നമുക്ക് അന്ന് തീരുമാനിക്കാം.
അപ്പൊ ഇത് ഒരു ക്രൈം ജോണറാണോ? എന്ത് ജോണറിലാണ് ഈ ഒരു പടം വരുന്നത്?
ഇതിനകത്ത് ക്രൈമുണ്ട്, നല്ല ഇൻവെസ്റ്റിഗേഷനുണ്ട്, നല്ല ഗാനങ്ങളുണ്ട്, നല്ല പശ്ചാത്തലമുണ്ട്, നല്ല രസകരമാണ് കാണാനൊക്കെ ആയിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കണേ ഫോട്ടോഗ്രാഫിയൊക്കെ. അതൊക്കെ കാണുമ്പോൾ ഒക്കെ പറയാമല്ലോ. അതിനിപ്പോൾ വേറെ ആളുടെ വേറെ വേറെ ആൾക്കാരുടെ ജഡ്ജ്മെൻ്റ് ഒന്നും വേണ്ട. നമുക്കിപ്പോൾ സിനിമയിലൊക്കെ ഉള്ളവർക്കാകുമ്പം ഒരു ഫ്രെയിം കണ്ടു കഴിയുമ്പോൾ നല്ലതാണെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. ആ ഭാഗമൊക്കെ ക്ലിയറാക്കി നമുക്ക് പറയാം. എല്ലാം ഉണ്ടെന്നേ, എല്ലാം ഉള്ളതാണ്, എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സംഭവമാണ്. അത്യാവശ്യം കോമഡി ഉണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ഏ, പൊതുവായിട്ടൊരു വലിയ സംഭവം നടക്കുന്നുണ്ട്. അത് പ്രശ്നം.
അതേപോലെ ഡയാന ഇപ്പം തുടക്കം ഡയറക്ടർ ഡയാനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഡയാനയുടെ അഭിനയം കണ്ടിട്ട് എങ്ങനെ അഭിനയിച്ചു എന്ന് അത്ഭുതപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അന്നേരം എന്താ തോന്നിയത്? അതേപോലെ സിനിമയിൽ ഡയാനയുടെ കഥാപാത്രം എങ്ങനെയുണ്ട് ചെയ്തപ്പോൾ?
ഞാനും അത്ഭുതപ്പെടുവന്നു ഞാനെങ്ങനെ ചെയ്തത് അങ്ങനെയൊന്നും പറയാം.
സത്യം പറഞ്ഞാൽ അങ്ങനെ പറയണമെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ച്. അങ്ങനെയല്ല, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ധന്യ രമേശൻ എന്നാണ്. ഇതിൽ രമേശൻ എന്നുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് സുധീഷ് ചേട്ടനാണ്. അപ്പം ഞങ്ങളുടെ മകളായിട്ടാണ് കശ്മീര അഭിനയിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് പൊതുവേ അമ്മ റോൾസ്, ഇതുപോലുള്ള അമ്മ റോൾസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ ഈ ക്യാരക്ടർ കുറച്ച് ഒരു മിഡിൽ ക്ലാസ് ഭാര്യയാണെങ്കിൽ കൂടി എന്താ അമ്മയാണെങ്കിൽ കൂടി കുറച്ച് അംബീഷ്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ എൻ്റെ മകള് എല്ലാ രീതിയിലും കോളേജ് സ്കൂളിൽ കൾച്ചറൽ ആക്ടിവിറ്റീസിലായിക്കോട്ടെ പഠിത്തത്തിലായിക്കോട്ടെ മുന്നോട്ട് വരണം എന്നൊക്കെ അമിതമായി ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി മോളെ ഇങ്ങനെ ഭർത്താവിനോടൊക്കെ പറഞ്ഞോ മോളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമൊക്കെ പറഞ്ഞൊരു പുഷ് കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ കുറച്ചൊരു ഹോട്ടി ലേഡി, ഒരു വൈഫായിട്ടാണ് വരുന്നത്. അപ്പോൾ അതായിരിക്കും സാറ് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ക്യാരക്ടർ ഏറ്റവും നന്നായിട്ട് അവതരിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും ഡയറക്ടേഴ്സിൻ്റെ ഒരു വലിയൊരു മാർഗ്ഗനിർദ്ദേശങ്ങളും അതിലേക്കൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ചീഫ് അസോസിയേറ്റ് രാഹുലേട്ടനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഗൈഡൻസോട് കൂടി മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. I am very grateful for that. അപ്പോൾ അതാണ് സാറ് പറഞ്ഞത്. ഇതൊരു ഇപ്പം ജാഫറൊക്കെ പറഞ്ഞതുപോലെ ഇപ്പം ഇതിൽ ക്രൈമുണ്ട്, ഒരു ഫാമിലി പശ്ചാത്തലത്തിൽ പോകുന്ന കഥയുണ്ട്, നല്ല പാട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു മൂവിയാണ്. എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ എല്ലാ എലമെൻറ്റ്സും വന്നു ചേർന്നിരിക്കുന്നൊരു പടമാണ്. ഒരു സിംഗിൾ ജോണറായിട്ട് നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. But there is everything.